ഹായ്, അമ്മ ഇന്നിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് എന്താ പറയുക, ഒരു അച്ചാറുണ്ടാക്കാൻ പോവാണ് കേട്ടോ. ശരിക്കും ലേറ്റായി. ഞങ്ങൾ നാളെ ഉണ്ടാക്കണോ ഇന്ന് ഉണ്ടാക്കണോ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇത് കടയിൽ നിന്ന് നമ്മൾ വാങ്ങിയ എന്താണ് ഈ വണ്ടിയിലൊക്കെ ഇങ്ങനെ കൊണ്ടുവരുമല്ലോ, അങ്ങനെ എന്താണ് 2 കിലോ 100-എന്നോ അങ്ങനെ വാങ്ങിയ നെല്ലിക്കയാണ് കേട്ടോ. അതങ്ങനെ കവറിൽ തന്നെ ഇരുന്ന് ഇങ്ങനെ നാശമായിപ്പോയി. കുറച്ച് പുറത്ത് തുറന്ന് വെക്കാൻ മറന്നുപോയി, കുറച്ച് തിരക്കൊക്കെ ആയിട്ട്. അപ്പം അമ്മ ഇന്ന് ഇതൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പം നാളേക്ക് ഇനി മാറ്റി വെച്ചാൽ വേറെ എന്തെങ്കിലും പണികളായിട്ട് അത് വീണ്ടും നീണ്ടുപോകും. അപ്പം ഞങ്ങളതിന്ന് അച്ചാറുണ്ടാക്കാന്ന് വിചാരിച്ചു. 2-3 ടൈപ്പിലാണ് അച്ചാറുണ്ടാക്കുക. അമ്മ അവിടെ ഉഴിഞ്ഞു നോക്കുന്നത്, അമ്മ സീരിയലിൽ എന്തോ ഭയങ്കര ട്വിസ്റ്റിംഗ് ആയപ്പോൾ അങ്ങോട്ട് ഉഴിഞ്ഞു നോക്കിയതാണ്. അപ്പോൾ ഞാൻ ഉപ്പിലിട്ട് കുറച്ചങ്ങനെ അരിഞ്ഞ് ഉപ്പൊക്കെ പിടിച്ച് വന്നിട്ട് പിന്നെ അതെടുത്ത് അച്ചാറുണ്ടാക്കാറുണ്ട്. പക്ഷേ അമ്മ വേവിച്ചിട്ടുണ്ടാക്കല. ഒന്നെന്ന് വെച്ചാൽ പല്ലില്ലാത്തവർക്കും കടിച്ച് തിന്നാനൊരു സുഖമല്ലേ, അതുകൊണ്ട് അങ്ങനെയാണ് ഉണ്ടാക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ വേവിച്ചുണ്ടാക്കാന്ന് വെച്ചാൽ കുറച്ച് ന്യൂനിക്ക് കൊടുത്തു വിടണം, കുറച്ച് സുഗനിക്ക് nellika acharu കുറച്ച് സുഗനിക്ക് പോകുമ്പോൾ കൊണ്ടുപോകണമെന്ന് വിചാരിക്കുന്നുണ്ട്.
എന്താ
ഞങ്ങളൊരു 10 ദിവസം കഴിഞ്ഞാൽ അങ്ങോട്ട് പോവും. അപ്പം പോകുമ്പോൾ കൊണ്ടുപോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇങ്ങനെ ഒരു കലത്തിൽ നമ്മളത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം അതിൽ പ്രത്യേകിച്ച് ഒന്നും ഇടുന്നില്ല, കുറച്ച് കല്ലുപ്പ് മാത്രം ഇട്ടിട്ട് വേവിക്കുന്നുണ്ട്. ഇനി അച്ചാറിന് ഉപ്പ് കുറവാണെങ്കിൽ പിന്നെയും നമുക്ക് കൂട്ടാം. വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ പോവാണ്. വെള്ളം ഒഴിച്ചില്ല അമ്മേ?
ഇതാ നമ്മളെ നെല്ലിക്ക വെന്തോണ്ടിരിക്കുക കേട്ടോ. പിന്നെ രാത്രി അമ്മയ്ക്ക് കഴിക്കാനുള്ള ഗോതമ്പ് ദോശ ഉണ്ടാക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഇതിലിപ്പോൾ ഇവർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവിടെ നല്ല തണുപ്പുള്ള സ്ഥലമായതുകൊണ്ട് തണുത്ത ചോറൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ചോറൊന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അമ്മമ്മയ്ക്ക് ഗോതമ്പ് ദോശയും സാമ്പാറും. അപ്പം അങ്ങനെ രാത്രിക്കുള്ള പരിപാടികൾ അതിൻ്റെ ഒപ്പം നോക്കുന്നുണ്ട്. അപ്പോഴേക്കും നെല്ലിക്ക വെന്ത് കഴിഞ്ഞാൽ നമുക്ക് അച്ചാർ കൂട്ടാം. മാവൊക്കെ പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നൂൽപുട്ടിനും പുട്ടിനും ഇതൊക്കെയാണ് കേട്ടോ എടുക്കുന്നത്. നൂൽപുട്ടിൻ്റെ ഭാഗത്തിന് പൊടിച്ചു കൊണ്ടുവരും. നമ്മൾ പ്രത്യേകിച്ച് കടയിൽ നിന്ന് വാങ്ങാറില്ല. എടാ മാവ് പോവും കേട്ടോ, ശ്രദ്ധിക്കണേ, അച്ഛൻ വേണ്ട ചീത്ത പറയും. എനിക്കുട്ടി ഇതിൽ കളിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. ചില സമയം മൊത്തം അങ്ങ് പുറത്താക്കും. അപ്പം നമ്മൾ മാക്സിമം മാവ് നമ്മൾ തന്നെയാണ്, മാക്സിമം നല്ല വാങ്ങലേ ഇല്ല, വാങ്ങിയിട്ട് എത്രയോ കാലമായി. നമ്മൾ തന്നെ പൊടിക്കൽ തന്നെയാണ്. ആ വെള്ളത്തിൽ കുതിർത്തിയിട്ട് പൊടിക്കും, അല്ലെങ്കിൽ കഴുകി ഉണക്കി അങ്ങനെയും പൊടിക്കാറുണ്ട്. ഇതിപ്പോൾ പൊടിപ്പിച്ച് കൊണ്ടുവന്ന് പിന്നെ വറുത്ത് വെച്ച മാവാണ്. ഒന്ന് തണുത്തിട്ട് വേണം കുപ്പിയിലാക്കി വെക്കാൻ.
മാളികപ്പുറം കണ്ടിട്ട് ഉറങ്ങുള്ളൂ പറയും. അമ്മേക്ക് വയ്യ. ഞാൻ ഒന്നും കാണുന്നില്ല.
അപ്പോൾ നമ്മളെ നെല്ലിക്ക ഇതാ വെന്തിട്ടുണ്ട്. അത് ചൂടാറാൻ വേണ്ടി എടുത്തു വെച്ചിരിക്കുകയാണ്. അപ്പോഴേക്കൊരു കോള് വന്ന് അമ്മ പോയി, ഞാനും ശ്രദ്ധിച്ചില്ല, ഒരു രണ്ടെണ്ണം കരിഞ്ഞു പോയി അടിയിലത്തെ. അപ്പോൾ അമ്മമ്മ ദോശയൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അതൊക്കെ ഇങ്ങനെ, നീ ഇല്ല, നീ ഞങ്ങളെ ഇതിലേ ഇല്ല.
എന്തൊക്കെണ്ടാ?
മീനുക്കുട്ടി ഇവിടെ നിന്ന് കുറുമ്പ് വാങ്ങിച്ച് ഓടിയതാ. ഈ മാവിൽ വെള്ളമൊക്കെ പൊടിയിൽ വെള്ളമാക്കാൻ നിന്നപ്പോൾ ഞങ്ങളൊന്ന് ഓടിച്ചു വിട്ടതാ.
എനിക്ക് വേണം
അപ്പോൾ ഇത് നമ്മൾ ചൂട് ആറിയതിന് ശേഷം ഇങ്ങനെ എടുക്കണം.
നെല്ലിക്ക.
പക്ഷെ അമ്മമ്മ അതിൻ്റെ ഇടയ്ക്ക് കൂടി തന്നെ എടുക്കുന്നുണ്ട്.
ഒരു നെല്ലിക്ക വേണം.
ആ ഒരു കഷ്ണം കൊടുത്തേക്കാം അമ്മമ്മക്ക്.
ചൂടൊക്കെ വേണ്ടേ?
ഇങ്ങനെ അല്ലികളായിട്ട് കുരു കളഞ്ഞെടുക്കുന്നുണ്ട്.
കഴിഞ്ഞതോ?
കഴിഞ്ഞാൽ കുഴപ്പമില്ല, അടുത്ത നല്ലതാ.
പിന്നെ അമ്മയും ചോറുണ്ട് കഴിഞ്ഞു. മീനൂനും ധനുവേട്ടനും എനിക്കും കഴിക്കാനുള്ള മാന്തൾ വറുക്കുന്നുണ്ട് ഞങ്ങൾ. അപ്പോൾ നമ്മുടെ എന്താണ് നെല്ലിക്കയൊക്കെ അമ്മമ്മ നന്നാക്കി തന്നിട്ടുണ്ട് കേട്ടോ.
നെല്ലിക്ക.
ഇതാ ഇങ്ങനെ രണ്ടും മൂന്നും ഒരു നെല്ലിക്ക തന്നെ രണ്ടല്ലി ഒരല്ലി അങ്ങനെയൊക്കെ ആയിട്ട് എടുത്ത് തന്നിട്ടുണ്ട്. സംഭവം ഇത്ര വേവിക്കാറില്ല, ഇപ്രാവശ്യം ഒന്നധികം വെന്ത് പോയി. ഇത് ശരിക്കും കാട്ടുനെല്ലിക്ക അല്ല കേട്ടോ, ഇങ്ങനെ ഹൈബ്രിഡ് പോലെ വലിയ ടൈപ്പാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ വെന്ത് ഉടഞ്ഞു പോയത്. അല്ലാതെ ഞാൻ കുറച്ച് ഇതിനു മുമ്പൊക്കെ ഞാൻ കാട്ടുനെല്ലിക്ക വാങ്ങി ഉപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട്, അത് നല്ല ഉറപ്പുണ്ടാവും. അപ്പം എന്തായാലും ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്കിത് കൂട്ടാം. ഇനി എളുപ്പമാണ് കേട്ടോ. വേവിച്ച് കഴിഞ്ഞു ഇനി അച്ചാർ പൊടിയൊക്കെ കൂട്ടി അങ്ങ് എടുത്താൽ മതി. ആവശ്യമുള്ള കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. എപ്പോഴും സ്ഥിരം ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ. ഇത് നെല്ലിക്ക വേവിച്ച് ചേർത്തെന്ന് മാത്രമേ ഉള്ളൂ. കുറച്ച് നല്ലെണ്ണ എടുത്തിട്ടുണ്ട്. നല്ലെണ്ണ നല്ലോണം ചൂടാവട്ടെ. പിന്നെ ഇതിൽ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഇതിങ്ങനെ നല്ലോണം വെന്ത് ഉടഞ്ഞു എന്ന് തോന്നിയപ്പോൾ അമ്മ ഇതിലേക്ക് ഉപ്പ് കുറവായിരുന്നു. അപ്പം അമ്മ കുറച്ച് കല്ലുപ്പും കുറച്ച് വിനിഗറല്ലേ സുർക്കയും ഒഴിച്ചിട്ടുണ്ട്, അതൊന്ന് ബലം വെക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഇനി ഉപ്പ് ആവശ്യം നോക്കി ചേർത്ത് അതനുസരിച്ച് സുർക്ക ഒഴിച്ചാൽ മതി. നല്ലോണം ചൂടായിട്ടുണ്ട്. ഇനി കടുക് ഇട്ടെ. അപ്പോൾ അതാ കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി ഇതിലേക്ക് കറിവേപ്പില ഇടാൻ പോവാണ്. കടുക് പൊട്ടിക്കഴിഞ്ഞു, കറിവേപ്പില പൊരിഞ്ഞു. ഇനി ഞാനിത് ഓഫാക്കുകയാണ്. ഓഫാക്കിയിട്ടാണ് ഇതിലേക്കുള്ള
കാശ്മീരിയാ.
മുളക് പൊടി ഇടുന്നുണ്ട്. കാശ്മീരി കുറവായതുകൊണ്ട് പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് ബാക്കി കാശ്മീരി ഇടുകയാണ്, കുറവായതുകൊണ്ട് കേട്ടോ. അല്ലെങ്കിൽ നല്ല കളർ കിട്ടാൻ വേണ്ടിയാണെങ്കിൽ കാശ്മീരി മാത്രം ഇട്ടാൽ മതി. ഒക്കെ ഓഫാക്കിയിട്ടാണ് ഇടുന്നത്. അപ്പോൾ ഇതിലേക്ക് സൂപ്പർ നോവേൻ്റെ കേട്ടോ ഞാൻ അധികം സൂപ്പർ നോവേൻ്റെ അച്ചാർ പൊടിയാണ് ഞാൻ അധികം യൂസ് ചെയ്യുക.
അച്ചാർപ്പൊടി.
എല്ലാ പൊടികളും സൂപ്പർ നോവേൻ്റെ തന്നെയാണ് യൂസ് ചെയ്യുക. അപ്പോൾ കുറച്ച് അച്ചാർ പൊടി ഇട്ടു, മിക്സ് ചെയ്തിട്ട് ഈ നെല്ലിക്കായ ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. ഇതിൽ കുറച്ച് വെള്ളമുണ്ട്, വേവിച്ച വെള്ളമാണ്, അത് കുഴപ്പമില്ല, അത് അവിടെ തന്നെ ഇരുന്നോട്ടെ. പിന്നെ അമ്മ കുറച്ച് സുർക്കയും കൂടി ഒഴിച്ചില്ലേ, സംഭവം ഒരബദ്ധം പറ്റിപ്പോയി. ഇത് പാത്രത്തിൽ കൊള്ളുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എന്തായാലും ഇളക്കട്ടെ. ഓക്കെ, ഇനി അടുപ്പ് കത്തിക്കുന്നില്ല കേട്ടോ. കുറച്ച് വെന്തത് കൊണ്ട് അല്ലാണ്ട് ഉടയാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ആദ്യം തന്നെ കായപ്പൊടി, അച്ചാർ പൊടിയിൽ കായമുണ്ട്, കായപ്പൊടി ഉണ്ടാവും. മുളക് പൊടിയും ഇതൊക്കെ കൂട്ടിയതല്ലേ, കുറച്ച് കായപ്പൊടി ഇട്ടു. ഒന്ന് മിക്സ് ചെയ്യട്ടെ.
ഇതിൽ കുറച്ച് ഉപ്പ് എനിക്ക് കുറവ് തോന്നുന്നുണ്ട്. അമ്മ കല്ലുപ്പൊക്കെ ഇട്ടതൊക്കെ അലിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ചുകൂടി ഉപ്പിടുന്നുണ്ട്. പിന്നെ ഒരു തുള്ളി കായപ്പൊടിയും കൂടി ഇട്ടു കേട്ടോ. പിന്നെ വിനീഗർ അമ്മ ഒഴിച്ചിട്ടുണ്ട്, അതും കുറവാണ്, അതൊരു തുള്ളി കൂടി ഒഴിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടോ. ഇതെല്ലാം ഒന്ന് മിക്സ്
അമ്മ ആദ്യം കുറച്ച് സൂർക്ക അത് ഒഴിച്ചിട്ടുണ്ടായിരുന്നു.
ശുർക്ക അത് അച്ചമ്മയാണ് ഒഴിച്ചത്.
അത് നമ്മള് കാണിച്ചെടുക്കാൻ മറന്നു.
അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് ബലം വെക്കാൻ വേണ്ടിയിട്ട്, അത് നല്ലോണം വെന്തത് കൊണ്ട് ഒന്ന് ഉറപ്പ് വരാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം അങ്ങനെ ഒഴിച്ചു വെച്ചതാണ്. അങ്ങനെ കുടയുന്നൊന്നുമില്ല കേട്ടോ, ഇളക്കുമ്പോഴൊന്നും കുടഞ്ഞൊന്നും പോകുന്നില്ല. ഇവിടെ നിൽക്കാം. അപ്പോൾ ഇതാ അച്ചാറൊക്കെ സെറ്റായിട്ടുണ്ട്. ഇപ്പം ഞാൻ വേറെ പാത്രത്തിലേക്ക് മാറ്റുന്നില്ല. സംഭവം ലേറ്റായി, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു, ഞങ്ങളും കഴിച്ചിട്ടാണ് ഇത് കൂട്ടിയത്. അപ്പോൾ പണികളൊക്കെ കഴിഞ്ഞു. ഇനി വേറൊരു പാത്രത്തിൽ മാറ്റിയാൽ ഇത് കഴുകാൻ അങ്ങനെ ഇങ്ങനെയൊക്കെ നിൽക്കണം. പിന്നെ ചൂടൊക്കെ ഒന്ന് ആറട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പം ഞങ്ങൾ കിടക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ഇതൊന്ന് അടച്ചു വെക്കും. ശരിക്കും അലുമിനിയം പാത്രത്തിൽ വെക്കാൻ പാടില്ല, രാവിലെ ആവുമ്പോഴേക്കും ഇങ്ങനെ ഒരു തരി തരിയായിട്ട് വരാറുണ്ട്.
ഞാൻ പോയി കിടക്കട്ടെ.
പക്ഷേ നമ്മളിപ്പോൾ രാത്രി ഉണ്ടാക്കിയ രാവിലെ തന്നെ ഇത് വേറൊരു പാത്രത്തിലേക്കോ ബോട്ടിലേക്കോ മാറ്റി വെക്കും കേട്ടോ. അപ്പം എല്ലാം സെറ്റായിട്ടുണ്ട്. പിന്നെ ലിക്വിഡായിട്ട് വേണമെന്നുള്ളവർക്ക് ഇത് ഞങ്ങൾ നെല്ലിക്ക തിളപ്പിച്ചെടുത്ത വെള്ളമാണ് കേട്ടോ, ഞാൻ എടുത്തിട്ടില്ല. ഇനിയിപ്പം ലിക്വിഡായിട്ട് വേണമെന്നുള്ളവർക്ക് ഇതുപോലെ തിളപ്പിച്ച് ആർച്ച വെള്ളം ഒഴിച്ചെടുക്കാം. ഞാൻ പിന്നെ ഇങ്ങനെ തന്നെ വെക്കുന്നുണ്ട് എനിക്കിതാ.
നെല്ലിക്കന്റെ വെള്ളം.
അപ്പം ഇത് കുറച്ച് കഴിഞ്ഞൊന്ന് ചൂടാറി കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ എന്നൊന്നും കയറാത്ത രീതിയിൽ അടച്ച് വെക്കും. അപ്പം എല്ലാവർക്കും ഈ സിമ്പിളായിട്ടുള്ള റെസിപ്പി എല്ലാവർക്കും അറിയുന്നത് തന്നെ കേട്ടോ. വേവിച്ചിട്ടും വേവിക്കാണ്ടും ഉപ്പിലിട്ടും അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നവർ പലതരത്തിലും nellika acharu ഉണ്ടാക്കുന്നവരുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരോടും ബൈ.
ബൈ.